നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മൂന്നാമത്തെ അധ്യായം 19-ാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ പറയണു 36-ാമത്തെ ഭാഗമായിട്ട്. ഓം. വൈഷ്ണവാശ്ച വിരക്താശ്ച ന്യാസിനോ ബ്രഹ്മചാരിണ മുഖ്യഭാഗേ സ്ഥിതാസ്തേ ച തദഗ്രേ നാരദസ്ഥിത. ഇങ്ങനെ കേൾക്കാൻ വന്നിരിക്കുന്ന എല്ലാവരും ഭാഗവതത്തെ കേൾക്കാൻ വേണ്ടിയിട്ട് ഹരിദ്വാരത്തിലേക്ക് എത്തി. അവർ ഈ ആനന്ദതടം എന്ന ആ സ്ഥലത്ത് ഗംഗാതീരത്താണ്. അവിടെ വന്നവർ സനൽകുമാരാദി മഹർഷിമാരെ നമസ്കരിച്ചു, ആചാര്യന്മാരെ. ഒപ്പം നാരദനെ നമസ്കരിച്ചു. നാരദൻ കൊടുത്തായിട്ടുള്ള അതാത് സ്ഥലത്ത് ഇരുന്നു. അപ്പോൾ വന്നവർ പ്രത്യേകം പ്രത്യേകം എങ്ങനെയൊക്കെയാണ് ഇരുന്നത് എന്ന് പറയാണ്. ഏറ്റവും മുൻഭാഗത്ത് വിഷ്ണു ഉപാസകർ എന്ന് വൈഷ്ണവരെ പറയും. അവർ ഏറ്റവും ആദ്യം. അപ്പോൾ ഭക്തന്മാർ ഇതിൽ ശൂദ്രന്മാരും ഉണ്ടാവാം. ഇപ്പോൾ ബ്രാഹ്മണരുടെ ഒപ്പം ക്ഷത്രിയരുടെ ഒപ്പം സ്ത്രീകളുടെ ഒപ്പം ഈ ശൂദ്രരും ഉണ്ടാവാം വൈഷ്ണവർ. അപ്പോൾ വൈഷ്ണവർക്കാണ് പ്രാധാന്യം. അപ്പോൾ ഏറ്റവും മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ജാതി മതം ഒന്നുമില്ല, പ്രായം വ്യത്യാസമില്ല. കുട്ടികളാവാം, ചിലപ്പോൾ വൃദ്ധരാവാം, പറയാൻ പറ്റില്ല. ശൂദ്രനാവാം, ബ്രാഹ്മണനാവാം. വൈഷ്ണവ ഭക്തന്മാരെ മുമ്പിലിട്ടു. ഏറ്റവും അടുത്ത് വിഷ്ണു വൈഷ്ണവന്മാരിരുന്നു. അതിനുശേഷം വിഷയത്തെ ഒട്ടും താല്പര്യമില്ലാതെ കണ്ട് വിഷയം ഉപേക്ഷിച്ചതായിട്ടുള്ള വൈരാഗികളായിട്ടുള്ള ജ്ഞാനികളെ അതിന്റെ തൊട്ട് അടുത്ത് ഇരുത്തി. അതിലും ഈ നാല് ജാതി ഉണ്ടാവാം. അപ്പോൾ രണ്ടാമത്തേത് വൈഷ്ണവർ ഇരുന്നതിന്റെ ശേഷം വൈരാഗികളെ ഇരുത്തി. അതിനുശേഷം സന്യാസികളെ. അപ്പോൾ മൂന്നാം സ്ഥാനമാണ് സന്യാസിക്ക് കൊടുത്തത്. എല്ലാം ഉപേക്ഷിച്ചവർ, എല്ലാം ഉപേക്ഷിച്ചതുകൊണ്ട് വിഷ്ണുഭക്തി ഉണ്ടായിക്കൊള്ളുന്നില്ല. വിഷ്ണുഭക്തി സന്യാസി ആയിക്കൊള്ളുന്നില്ല. വിഷ്ണുഭക്തര് വൈഷ്ണവര് സന്യാസി ആയിക്കൊള്ളുന്നില്ല. അപ്പോൾ അങ്ങനെ മൂന്നാമത് സന്യാസിക്ക് കൊടുത്തു. പിന്നെ ബ്രഹ്മചാരികൾ. ബ്രഹ്മചാരികൾ വെച്ചാൽ രണ്ട് തരത്തിൽപ്പെട്ട ബ്രഹ്മചാരികളുണ്ട്. ഒന്ന്, ഈ കുട്ടിക്കാലത്ത് ഉപനയനമൊക്കെ കഴിച്ച് ഈ വിദ്യ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള അവരെ വടുകന്മാർ എന്ന് പറയും. അവർ ബ്രഹ്മചാരികളാണ്. ഇനി ശ്രീശുക ബ്രഹ്മർഷിയെ പോലെ, നാരദനെ പോലെ, സനകാദികളെ പോലെ, ഈ നവയോഗികളെ പോലെ അതൊക്കെ ബ്രഹ്മചാരികളാണ്. അയ്യപ്പൻ ഒക്കെ ബ്രഹ്മചാരിയാണ്. അവർ ജീവിതാന്ത്യം വരെ ബ്രഹ്മചാരിയാണ്. ശ്രീകൃഷ്ണൻ ബ്രഹ്മചാരിയാണ്. 16,108 കല്യാണം കഴിച്ചിട്ടുണ്ട്. ഈ ഗോപികമാരുടെ ഒക്കെ ഒപ്പം നൃത്താടിയിട്ടുമുണ്ട്. അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ബ്രഹ്മത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആചരിക്കുന്നതായിട്ടുള്ള ചര്യകളോട് കൂടിയവർ എന്നാണ് ബ്രഹ്മചര്യം, ബ്രഹ്മചാരികൾ എന്നുള്ളതിന്റെ സാരം. ബ്രഹ്മത്തിലേക്ക് എത്താൻ വേണ്ടതായിട്ടുള്ള ശീല സ്വഭാവങ്ങളെ സ്വീകരിക്കുന്നവര്, ആചരിക്കുന്നവര്, അനുഷ്ഠാനത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കുന്നവര്, അവരാണ് ബ്രഹ്മചാരികൾ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ, ബ്രഹ്മചാരികൾ, ഇവരെല്ലാം പ്രധാനപ്പെട്ടതായിട്ടുള്ള സ്ഥലത്തിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ മുൻഭാഗത്ത് മുഖ്യ ശ്രോതാവ് എന്ന നിലയ്ക്ക് നാരദനും ഇരുന്നു. വൈഷ്ണവാഹാച വിരക്താഹാച ന്യാസിനഹ, സന്യാസികൾ, വൈഷ്ണവാഹ വിഷ്ണു ഭക്തന്മാർ, വൈഷ്ണവന്മാർ, വിരക്താഹ വൈരാഗികൾ, പിന്നെ ന്യാസികൾ സന്യാസികൾ, പിന്നെ ബ്രഹ്മചാരികൾ. അതിനുശേഷം മുഖ്യഭാഗേ അതിന്റെ തൊട്ട് മുന്നേ ആയിട്ട് വെച്ചാൽ ഏറ്റവും മുമ്പിൽ സനകാദികളുടെ തൊട്ടടുത്ത് ച തദഗ്രേ സനകാദികളുടെ മുമ്പിൽ നാരദ സ്ഥിതഃ, നാരദൻ അവിടെ ചെന്നിരുന്നു. ഇങ്ങനെ മുഖ്യ ശ്രോതാവ് മുഖ്യ സ്ഥാനക്രമത്തിനനുസരിച്ച് മറ്റ് ശ്രോതാക്കൾ എല്ലാവരെയും കണ്ടുകൊണ്ട് സനകാദി മഹർഷിമാരായിട്ടുള്ള ആചാര്യന്മാര് വക്താക്കള്. വൈഷ്ണവാശ്ച വിരക്താശ്ച ന്യാസിനോ ബ്രഹ്മചാരിണ മുഖ്യഭാഗേ സ്ഥിതാസ്തേ ച തദഗ്രേ നാരദസ്ഥിത. അതല്ലാണ്ട് ബ്രാഹ്മണർ മുമ്പിലിരുന്നു, ക്ഷത്രിയർ അതിന്റെ താഴെ ഇരുന്നു, അതിന്റെ പിന്നെ വൈശ്യര്, അതിന്റെ പിന്നിൽ ശൂദ്രര്, ഇങ്ങനെയല്ല എന്ന് സാരം. വൈഷ്ണവര്, വിരക്തന്മാര്, സന്യാസികള്, ബ്രഹ്മചാരികള്, ഇങ്ങനെ ക്രമത്തിലാണ് ഇരുന്നത്. അപ്പം അതിൽ ഏറ്റവും ഒടുക്കം വരുന്നുണ്ടാവുക ആരാണ്? നാസ്തികന്മാര്. അതാണ്. അങ്ങനെ ക്രമത്തിൽ എല്ലാവരും ഇരുന്നു. പിന്നെയോ 20-ാമത്തെ ശ്ലോകം. ഏകഭാഗേ ഋഷിഗണാസ്തദന്യത്ര ദിവൗകസ വേദോപനിഷദോന്യത്ര തീർത്ഥാന്യത്ര സ്ത്രീയോന്യത. ഇനി അതിൽ തന്നെ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ മറ്റേ മൂന്ന് പുറം എന്തായാലും ഇരിക്കാം. ശരിക്കും അതിന്റെ ഒരു നിയമം പറഞ്ഞിരിക്കുന്നത്, കിഴക്കോട്ട് തിരിഞ്ഞിട്ട് ആചാര്യൻ ഇരിക്കുമ്പോൾ വടക്കോട്ട് തിരിഞ്ഞിട്ട് ശ്രോതാക്കളിരിക്കണം. വടക്കോട്ട് തിരിഞ്ഞിട്ട് ആചാര്യൻ ഇരിക്കുമ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞിട്ട് ശ്രോതാക്കളിരിക്കണം. ഇങ്ങനെയൊക്കെ നിയമം. ഇവിടെ നമുക്ക് മൂന്ന് ഭാഗത്തും ഈ ശ്രോതാക്കൾ ഇരിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളൊക്കെ സാധാരണ ഒരു പുറത്തല്ലേ ഇരിക്കാറുള്ളൂ, മുഖാമുഖം കണ്ടുകൊണ്ടാണ് ഇരിക്കാറ്. ഇപ്പം അങ്ങനെയല്ല, മൂന്ന് പുറത്തും ഇരിക്കാറുണ്ട്. മറ്റുള്ളവരെ സ്ഥാനങ്ങളെ പറയുകയാണ്. ഒരു ഭാഗത്തിൽ ഋഷിഗണങ്ങൾ, അവരൊരു സംഘമായിട്ട് ഋഷിമാർ ഇരിക്കണം. മറ്റൊരു ഭാഗത്ത് ദേവഗന്ധർവ കിന്നരാദികൾ, 8 തരത്തിൽപ്പെട്ടതായിട്ടുള്ള ദേവകൾ എന്ന് സാരം. മറ്റൊരു ഭാഗത്ത് വേദങ്ങൾ, ഉപനിഷത്തുകൾ, സ്വരൂപം സ്വീകരിച്ച് വന്ന മൂർത്തികൾ, പിന്നെ തീർത്ഥങ്ങൾ, ഈ കടല്, പർവ്വതം, നദി, കായല്, ഇതൊക്കെ സ്ഥാവര ജംഗമങ്ങൾ എന്നാ പറയുക. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ട്. സ്ഥാവരങ്ങൾ ഒക്കെ അതാത് സ്ഥലത്ത് പ്രത്യേകം സംഘമായിട്ടിരുന്നു. പിന്നെ ഗ്രന്ഥങ്ങൾ പ്രത്യേകം പ്രത്യേകമാണ് ഒക്കെ ഇരുന്നുണ്ട്. പിന്നെ സ്ത്രീകൾ, ഇങ്ങനെ പല തട്ടുകളായിട്ടാണ് ഇവരൊക്കെ ഇരുന്നത്. അപ്പോൾ ഇതിലൊക്കെ വിഷ്ണു ഭക്തന്മാർ മുമ്പിൽ, അതിന്റെ തൊട്ട് താഴെ വിരക്തന്മാർ, അതിന്റെ തൊട്ട് താഴെ ഈ സന്യാസികൾ, അതിന്റെ തൊട്ട് താഴെ ബ്രഹ്മചാരികൾ, സ്ത്രീകളും ബ്രഹ്മചാരികളുണ്ട്.
ബ്രഹ്മചാരിണി എന്നാണ് പറയുക. അവിടെ പൂണൂലൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയല്ല, ബ്രഹ്മത്തിലേക്ക് എത്താൻ ശ്രമിക്കുന്നവർ എന്ന് സാരം. ഏകഭാഗേ ഋഷിഗണാഃ തത് അന്യത്ര ദിവൗകസാം വേദ ഉപനിഷദഃ അന്യത്ര തീർത്ഥാനി അത്ര. വേദ ഉപനിഷദഃ അന്യത്ര അല്ല, വേദ ഉപനിഷദ വേദോപനിഷദോന്യത്ര, അതെ, വേദഃ ഉപനിഷദഃ അന്യത്ര തീർത്ഥാനി അത്ര സ്ത്രീയഃ അന്യത. സ്ത്രീയഃ അന്യത, അന്യത വെച്ചാൽ ബാക്കിയുള്ളവരെ എന്ന് സാരം. മറ്റ് അന്യത്ര തൊട്ട് മറ്റുള്ളവരും കൂടി, അത്ര അവിടെ, അന്യത്ര അത്ര അത, മൂന്ന് വാക്കാണ്, മൂന്നും മൂന്ന് വാക്കാണ്. അത എന്ന് വെച്ചാൽ അവിടെ, അത്ര ഇവിടെ ഇപ്പോൾ അന്യതഃ, അവിടെ അന്യത എന്നുള്ളതിൻ്റെ അർത്ഥം മറ്റുള്ളവർ എല്ലാവരും കൂടിയിട്ട്, അത്ര അവിടെ, അന്യത്ര അതേപോലെയുള്ള മറ്റുള്ളവരും കൂടി, വേദം ഉപനിഷത്ത് തൊട്ടുള്ള അന്യത്ര. അപ്പോൾ അവിടെ അന്യത്ര എന്നുള്ളത് ഈ അറിവ് തരുന്നതായിട്ടുള്ള ഗ്രന്ഥങ്ങൾ അവരൊക്കെ സ്വരൂപം സ്വീകരിച്ചു വന്നിട്ടുണ്ട്. അന്യത്ര അവരെല്ലാവരും. പിന്നെ തീർത്ഥാനി അത്ര തീർത്ഥങ്ങൾ അവിടെ. പിന്നെ സ്ത്രീയഹ അന്യത സ്ത്രീകളും മറ്റുള്ള എല്ലാവരും എന്നുള്ള അർത്ഥത്തിൽ. അതാണ് ഏകഭാഗേ ഋഷിഗണാഹ തത് അന്യത്ര ദിവൗകസാം. കൂട്ടം കൂട്ടമായിട്ട്, ഇതൊക്കെ പകല് മാത്രമേ ഇരിക്കുള്ളൂ, രാത്രിയില്ല. പകല് മാത്രമേ വായന നടക്കുള്ളൂ. അഹസ്സിൽ എന്നാണ്, സപ്ത അഹം ആണ്, 7 പകല്, അതാണ് സപ്താഹം. ഭാഗവതം എന്നുള്ളത് ഗ്രന്ഥത്തിൻ്റെ പേര്. സപ്താഹം എന്നുള്ളത് 7 ദിവസം കൊണ്ട്, 7 പകല് കൊണ്ട് ഈ ഭാഗവതത്തെ പാരായണം ചെയ്യുന്നു, വ്യാഖ്യാനം ചെയ്യുന്നു എന്ന് സപ്താഹം. അപ്പോൾ ഭാഗവതത്തെ നമ്മൾ സപ്താഹം എന്ന് പറയാറുണ്ട്. സപ്താഹം എന്ന് പറയണ്ട, ഭാഗവതം എന്ന് വെച്ചാൽ അവിടെ ഭാഗവതം വായിക്കേണ്ടത് ആ സപ്താഹമാണല്ലേ, ചോദിക്കാണ്ട് ഉത്തരം കിട്ടി, അതാണ് പറയാണ്ട് ഉത്തരം കിട്ടി. അത്രയ്ക്കുണ്ട് സപ്താഹത്തിൻ്റെ പ്രത്യേകത. അപ്പം ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് പ്രകാശം പരത്തിക്കൊണ്ട് അവർ ഓരോരുത്തരും അവിടെ ഇരിക്കുകയാണ്. എല്ലാവരും അതാത് സ്ഥാനങ്ങളിൽ വേണ്ട രീതിയിൽ ഇരുന്നു. ഏകഭാഗേ ഋഷിഗണാഃ തദന്യത്ര ദിവൗകസ വേദോപനിഷദോ അന്യത്ര തീർത്ഥാന്യത്ര സ്ത്രീയോന്യതാം. ഇനി ജയശബ്ദോ നമശബ്ദ ശംഖശബ്ദസ്തഥൈവ ച ചൂർണലാജ പ്രസൂനാനാം നിക്ഷേപ സുമഹാനഭൂത്.
അതേപോലെ ജയശബ്ദം, ജയ ജയ, നാരായണ ജയ, കൃഷ്ണ ജയ, രാമ ജയ, ഇങ്ങനെയുണ്ടല്ലോ. ജയ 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 ശബ്ദം, നമോ നമ, നാരായണായ നമ, ശ്രീരാമായ നമ, പല ഭക്തന്മാർക്കും നമ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഋഷിഗണക്കും ഋഷിഗണായ നമ പറയാറുണ്ട്. ഇങ്ങനെയാണ് എല്ലാവർക്കും നമസ്കാരം. പിന്നെയോ ജയശബ്ദം, നമശബ്ദങ്ങൾ. അതുപോരാ ശംഖ് വിളിക്കണം, മണി കൊട്ടണം, ഘണ്ടാനാദം, ജയശബ്ദം, ശംഖശബ്ദം. പിന്നെയോ ഏലം, ലവംഗം, കർപ്പൂരം തൊട്ടുള്ള സുഗന്ധദ്രവ്യങ്ങൾ കത്തിച്ചിട്ട് അതിന്റെ പുക, അതിന്റെ നാളം, ഇതൊക്കെ അവിടെ ഈ ക്ഷുദ്ര ഉപദ്രവങ്ങൾ പലതുണ്ടാവും, അതൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. അന്തരീക്ഷത്തിനെ മലീമസമായിട്ടുള്ള അന്തരീക്ഷം അതിനെ ശുദ്ധീകരിക്കും. അതിന് വേണ്ട ചില കത്തിക്കൽ, ചിലത് പുകയ്ക്കൽ, ഇങ്ങനെ പലതും. ധൂമം വളരെ പ്രധാനപ്പെട്ടതാണ്. അതേപോലെ ദീപം, അതും പ്രധാനപ്പെട്ടതാണ്. ധൂപം പുകച്ചാലെയാണ് ധൂമം വരിക. അപ്പം അത് വേണം അന്തരീക്ഷ ശുദ്ധീകരണത്തിന്. നമ്മൾ തന്നെ ചിലപ്പോൾ പുക ശ്വസിക്കാറുണ്ട് ചികിത്സയുടെ ഭാഗമായിട്ട്. പൂജയിൽ ഈ ധൂപം എന്നുള്ളത് നിർബന്ധമാണ്. അത് ഒരു ശുദ്ധി പ്രക്രിയയാണ്. അപ്പോൾ അതൊക്കെ വേണം. ദീപാലങ്കാരം വേണം, സുഗന്ധദ്രവ്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ഇപ്പം നമ്മൾ കോലം വരയ്ക്കുക എന്നൊക്കെ ഉണ്ടല്ലോ, എന്ന കൂട്ടത്തിൽ പത്മ ഇടുക, അതേപോലെ പൊടികളെ കൊണ്ട് അലങ്കരിക്കുക, മലര് വെതര, അതൊക്കെ പ്രധാനമാണ്. അതേപോലെ പൂവ്, ധാരാളമായിട്ട് പൂവ് അർച്ചിക്കുക, ഇതൊക്കെ വേണം. പ്രസാദമായിട്ട് നേദിക്കാൻ മലര് തൊട്ടുള്ളാവാം, അത് പ്രസാദമായിട്ട് സ്വീകരിക്കുകയും ചെയ്യാം, കഴിക്കാൻ. ഇങ്ങനെ എത്രയോ അധികം അവിടെ അലങ്കാരങ്ങളായിട്ട് വർഷിക്കപ്പെട്ടു എന്നാണ്. ജയശബ്ദ നമശബ്ദ. അപ്പോൾ ശബ്ദങ്ങളെ കൊണ്ട് അന്തരീക്ഷം മുഴുവൻ ശുദ്ധമാക്കി തീർത്തു. ഈശ്വരന്റെ പേര് പറഞ്ഞ്, ഋഷികളുടെ പേര് പറഞ്ഞ് അവരെ നമസ്കരിക്കുന്നു, എല്ലാവരെയും നമസ്കരിക്കുന്നു. അപ്പോൾ അവരൊക്കെ ജയിക്കട്ടെ, അവർക്കൊക്കെ നമസ്കാരം, ഇങ്ങനെ. അതേപോലെ തന്നെ ശംഖ്, മണി തൊട്ടുള്ള വാദ്യങ്ങൾ. അത് വാദ്യമെന്ന് പറയാൻ പറ്റില്ല, കാരണം അത് അങ്ങനെയാണ്. ശംഖൂതിയ അങ്ങനെയാണ്. ശംഖ് ശബ്ദസ്തഥൈവ ച, ഇപ്പോൾ മണിനാദം ഇതൊക്കെ ഉണ്ടാവും. അതിൽ എഴുതിയിട്ടില്ല, മണി എന്നുള്ളതിൽ എഴുതിയിട്ടില്ല, പക്ഷേ എങ്കിലും അതൊക്കെ വേണം. പിന്നെ ചൂർണ ലാജ പ്രസൂനാനാം. ചൂർണം എന്ന് പറഞ്ഞാൽ പൊടികൾ, വിവിധ തരത്തിലുള്ള സുഗന്ധദ്രവ്യങ്ങളുള്ള പൊടികൾ വെതര. അതേപോലെ തന്നെ ലാജ മലര്, പ്രസൂനാനാം നല്ല നല്ല പൂക്കൾ, നല്ല വാസനയുള്ള പൂക്കൾ, നിക്ഷേപ, ഇതൊക്കെ ഇങ്ങനെ വെതറുക എന്നുള്ള അർത്ഥത്തിൽ, അർച്ചിക്കുക എന്ന അർത്ഥത്തിൽ, സമർപ്പിക്കുക എന്ന അർത്ഥത്തിൽ. സുമഹാൻ അഭൂത്, വളരെ അധികമായിട്ട് ഉണ്ടായി, സംഭവിച്ചു എന്നാണ്. ജയശബ്ദോ നമശബ്ദ ശംഖശബ്ദസ്തഥൈവ ച ചൂർണലാജ പ്രസൂനാനാം നിക്ഷേപ സുമഹാനഭൂത്. വിമാനാനി സമാരുഹ്യ കിയന്തോ ദേവനായക കൽപ്പവൃക്ഷപ്രസൂനൈസ്താൻ സർവാംസ്തത്ര സമാഗിരൻ. ഇനി ദേവനായകന്മാരായിട്ടുള്ള പല ദേവന്മാരും 7-9 നിലകളുള്ള വിമാനങ്ങളിലായിട്ട് പ്രത്യേകം പ്രത്യേകം വന്നു ആകാശത്ത് നിലകൊണ്ടു. അവർക്ക് ഭൂമിയിലേക്ക് പ്രവേശനമില്ല, അവർ ആകാശത്താണ് നിൽക്കുക. അവർ ദേവന്മാരാണ്, ഭൂസ്പർശമില്ല അവർക്ക്. അപ്പം അതുകൊണ്ട് അവർ വിമാനങ്ങളിൽ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരുന്നു. അപ്പോൾ ഇവിടെ നേരത്തെ ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞു, ഈ ദേവന്മാരെ ഇന്ദ്രൻ അമൃത് കൊണ്ടുവന്നു കൊടുത്തു, പരീക്ഷത്തിനെ ഈ വിഷത്തിൽ നിന്ന് രക്ഷിച്ചോളൂ, ഞങ്ങൾക്ക് ഭാഗവതം തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീശുക മഹർഷി ചിരിച്ചേയുള്ളൂ, കൊടുത്തില്ല. പക്ഷെ ആ ദേവന്മാരെല്ലാവരും ആകാശത്ത് വന്ന് നിരുന്നു ഈ സനകാദി മഹർഷിമാരുടെ ഭാഗവതം കേൾക്കാൻ വേണ്ടിയിട്ട്. അവരെങ്ങനെയായിരുന്നത്? 7 നിലയുള്ള 9 നിലയുള്ള എത്രയാച്ചാ അത്ര വലിയ വലിയ വിമാനങ്ങൾ. അതാണ് വിഹായസങ്ങൾ, പുഷ്പക വിമാനം തൊട്ടുള്ള ഓരോന്നും, കാമകം, സൗഭഗം എന്നൊക്കെ വിമാനങ്ങളുടെ പേര്. അങ്ങനെയൊക്കെയുള്ള വിമാനത്തിലിരുന്നു. കൽപ്പവൃക്ഷങ്ങളിൽ നിന്ന് ഉണ്ടായതായിട്ടുള്ള പുഷ്പങ്ങൾ, കൽപ്പവൃക്ഷം, ദേവദാരു, അങ്ങനെയൊക്കെ അല്ലേ, അങ്ങനെയൊക്കെ പലതുമുണ്ട്. അങ്ങനെയുള്ള ആ ദേവലോകത്തെ മരങ്ങളിൽ നിന്നും കിട്ടിയതായിട്ടുള്ള മരങ്ങൾ, ചെടികൾ, പൂവ് തരുന്ന പലതുമുണ്ട്. ആ പൂക്കളെയൊക്കെ കൊണ്ടുവന്ന് പാരിജാതം ഒക്കെ പൂക്കളെ കൊണ്ട് അവിടെ മുകളിൽ നിന്ന് പുഷ്പവൃഷ്ടി ചെയ്തു. അപ്പോൾ അവിടെ ഭക്തന്മാർക്കും കിട്ടും, ദേവനും കിട്ടും, വക്താവിനും കിട്ടും, ശ്രോതാവിനും കിട്ടും എന്ന് സാരം. പിന്നെ അന്തരീക്ഷം മുഴുവൻ ഈ പൂക്കളിലെ സുഗന്ധം ഉണ്ടാവും. വിമാനാനി സമാരുഹ്യ, വിമാനങ്ങളിൽ കയറി ഇരുന്നു കൊണ്ട് കിയന്തഹ, ഈ ദേവനായകന്മാരായിട്ടുള്ള ഓരോരുത്തരും അവിടെ എത്തപ്പെട്ടു. അത് എങ്ങനെ? കൂടുതൽ കൂടുതൽ നിലകളുള്ളതായിട്ടുള്ള വിമാനങ്ങളിൽ പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ഇരിപ്പിടങ്ങൾ, അങ്ങനെ പല സ്ഥാനക്രമങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ചൊക്കെ വന്നു. അതാണ് കിയന്തഹ. പിന്നെയോ ഈ ദേവനായകാഹ, അങ്ങനെ ഓരോരുത്തരും വന്നു. കൽപ്പവൃക്ഷ പ്രസൂനൈഹി, ഇങ്ങനെ കൽപ്പവൃക്ഷം, മറ്റേ പാരിജാതം, ദേവദാരു തൊട്ടുള്ള ദേവലോകത്തെ പുഷ്പങ്ങളെ കൊണ്ട് അവര് പുഷ്പവൃഷ്ടിയൊക്കെ ചെയ്തു. കൽപ്പവൃക്ഷ പ്രസൂനൈഹി താൻ സർവാൻ തത്ര സർവാംസ് തത്ര സമാഗിരൻ, നന്നായിട്ട് തന്നെ അവിടെ തരപ്പെട്ടു, അല്ലെങ്കിൽ അവിടെ പ്രകാശത്തെ ചൊരിഞ്ഞു എന്നൊക്കെ പറയാം. പുഷ്പങ്ങളെ കൊണ്ട് അവിടെ പുഷ്പവൃഷ്ടിയൊക്കെ ചെയ്തു. നന്നായിട്ട് തന്നെ ഒരു തരം പൂജ പോലെ തന്നെയാണ് വരിക. ഭക്തന്മാരെയും ഭഗവാനെയും ഒരേപോലെ പൂജാതി കാര്യങ്ങളെല്ലാം അവിടെ കൊണ്ടുവരപ്പെട്ടു. അതിൻ്റെ പുഷ്പത്തിന് എന്തൊക്കെയാണ് ഫലങ്ങളുള്ളത്? നല്ല സുഗന്ധം തരും, അതേപോലെ കാഴ്ചയ്ക്ക് വർണ്ണം ധാരാളം, പിന്നെ നല്ല അലങ്കാരമാണ്. പുഷ്പം എന്നുള്ളത് ആകാശത്തിൻ്റെ പ്രതീകമാണ്, പഞ്ചഭൂതങ്ങളുടെ ആകാശം. അപ്പോൾ സർവ്വവ്യാപിത്വമുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഒരു സമർപ്പണം എന്ന ഭാവത്തിലാണ് പുഷ്പങ്ങളെ അർപ്പിക്കുമ്പോൾ വരിക, മാലയായിട്ടായാലും ഒക്കെ. ഇങ്ങനെ നന്നായിട്ട് തന്നെ അലങ്കരിക്കപ്പെട്ടു. വിമാനാനി സമാരുഹ്യ കിയന്തോ ദേവനായക കൽപ്പവൃക്ഷപ്രസൂനൈസ്താൻ സർവാൻസ്തത്ര സമാകിരൻ ശ്രീ ഗുരുവായൂരപ്പ. ഇങ്ങനെ ഈ സമയത്ത് സൂതൻ പറയാണ്, സൂത ഉവാച, 23-ാമത്തെ ശ്ലോകം. ഏവം തേഷു ഏകചിത്തേഷു ശ്രീമൽ ഭാഗവതസ്യ ച മാഹാത്മ്യമൂചിരേ സ്പഷ്ടം നാരദായ മഹാത്മനെ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഇരുന്നു. ആ സമയത്ത് ഏവം തേഷു ഏകചിത്തേഷു, അപ്പോൾ എല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ടിരിക്കുക. നമ്മൾ നേരത്തെ ഏകാന്തത പറഞ്ഞല്ലോ എന്ന കൂട്ടത്തിലാണ്. എല്ലാവർക്കും ഒരേ മനസ്സാ, നാസ്തികന്മാർക്കും ആസ്തികന്മാർക്കും ഒരേ മനസ്സാ. കൃഷ്ണ തൽപരാഹ. അങ്ങനെ ഏകചിത്തന്മാരായിട്ട് ശ്രീമൽ ഭാഗവതസ്യ ച, ശ്രീമൽ ഭാഗവതത്തിനോട് അത്രയും കൂടുതൽ താല്പര്യമുള്ളവര് ആ ഭാഗവതത്തിൻ്റെ ശ്രീമൽ ഭാഗവതസ്യ ശ്രീമൽ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം മഹിമകളെ ഊചിരേ നന്നായിട്ട് തന്നെ പറഞ്ഞു. എങ്ങനെ? സ്പഷ്ടമായിട്ട്. എന്തിന്? നാരദായ കേൾക്കാൻ, നാരദന് കേൾക്കാൻ വേണ്ടിയിട്ട്. മഹാത്മനെ, ഈ മഹാത്മാക്കളായിട്ടുള്ള സനകാദി മഹർഷിമാരാൽ മഹാത്മാക്കളായിട്ടുള്ള ഈ ഭക്തന്മാർക്ക് കേൾക്കാൻ വേണ്ടിയിട്ട്, മഹാത്മാവായിട്ടുള്ള ഈ ശ്രീനാരദന് കേൾക്കാൻ വേണ്ടിയിട്ട് അവിടെ പറയപ്പെട്ടു. സൂതൻ പറയാണ്, ഏവം തേഷു ഏകചിത്തേഷു ശ്രീമദ് ഭാഗവതസ്യ ച മാഹാത്മ്യം ഊചിരേ സ്പഷ്ടം നാരദായ മഹാത്മനെ. അപ്പോൾ ഇങ്ങനെ ഏവം തേഷു ഏകചിത്തേഷു, ഇങ്ങനെ എല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് ശ്രീമൽ ഭാഗവതസ്യ, ഈ ശ്രീമൽ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം ആ മഹിമകളെ ഊചിരേ സ്പഷ്ടം, ഊചിരേ സ്പഷ്ടമായിട്ട് പറഞ്ഞു. നാരദായ മഹാത്മനേച്ച, നാരദന് വേണ്ടിയിട്ടും മറ്റുള്ള ശ്രോതാക്കൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടും മഹാത്മാക്കളാൽ, മഹാത്മാക്കളായിട്ടുള്ള ഈ സനകാദി മഹർഷിമാരാൽ പറയപ്പെട്ടു. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുമാര ഊജു എന്നും പറഞ്ഞ് ഈ ഭാഗവതത്തിൻ്റെ മഹിമകളെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇനി കുറച്ചധികം ശ്ലോകങ്ങൾ ഈ ഭാഗവതത്തിൻ്റെ മഹിമകളെ, മഹാത്മ്യത്തെ പറയുകയാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള മഹാത്മ്യം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു കഥ തുടങ്ങുകയാണ്. ആ കഥയാണ് അതിൻ്റെ ഫലം. ഇതാ ഇങ്ങനെ ഇവർക്കും കൂടിയും കിട്ടിയിട്ടോ, അത്ര ഈ പിശാചായിട്ടുള്ള ധുന്ധുകാരിക്കും കൂടി മുക്തി കിട്ടിയിട്ടോ എന്ന് പറയുകയാണ്. അതതിൻ്റെ ഫലമാണ്. ഇപ്പോൾ 23-ാമത്തെ ശ്ലോകം കൂടി നമ്മൾ പറഞ്ഞു. ഇനി 24-ാമത്തെ ശ്ലോകം തൊട്ടാണ് പറയുന്നത്. അപ്പോൾ തുടങ്ങി വെച്ചിട്ട് നിർത്താം. കുമാര ഊജു അഥ തേ സംപ്രവക്ഷ്യാമോ മഹിമാശുകശാസ്ത്രജ യസ്യ ശ്രവണമാത്രേണ മുക്തി കരതലേ സ്ഥിത. ഏറ്റവും ആദ്യമായിട്ട് ഭാഗവതത്തിൻ്റെ മഹിമ പറഞ്ഞത് ഇത് ശുകശാസ്ത്രജഹ ആണ്. ശ്രീശുക ബ്രഹ്മർഷിയാൽ പറയപ്പെട്ടതായിട്ടുള്ള ശാസ്ത്രം ആണ്. ശ്രീശുക ബ്രഹ്മർഷിയിൽ നിന്നും ജനിച്ചതായിട്ടുള്ള ശാസ്ത്രം ആണ്. ഇത് സംപ്രവക്ഷ്യാമോ, നന്നായിട്ട് തന്നെ പറയാം. മാത്രമല്ല യസ്യ ശ്രവണ മാത്രേണ, ഇത് കേട്ട് കഴിഞ്ഞാൽ, കേൾക്കുക മാത്രമേ വേണ്ടൂ, മുക്തിഹി മുക്തി കരതലെ കയ്യിൽ അങ്ങോട്ട് സ്ഥിത കിട്ടും, ഇരിക്കും. മുക്തി കരതലെ സ്ഥിത, കയ്യിൽ ഇരിക്കും മുക്തി. ഇത് കേട്ടാൽ മതി. എന്നുവെച്ചാൽ നമുക്ക് ഭാഗവതത്തെ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലാണ് മുക്തി. നമ്മൾ പ്രവർത്തിക്കണം, ഈ ഭാഗവതന്മാരായിട്ട് മാറണം. വെറുതെ കേട്ട് ഊണഴിച്ച് പോയിട്ട് കാര്യമില്ല. നമ്മൾ ആ കേട്ടതെന്തോ അത് മനനം ചെയ്യണം, നിധിധ്യാസം ചെയ്യണം, ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കണം, ശീലമായിട്ട് വരണം, ഭാഗവതന്മാരായിട്ട് മാറണം. അന്യോപകാരം പ്രധാനം, സത്സംഗം നിർബന്ധം, ഉപാസനകൾ ചെയ്യാതിരിക്കരുത്. അഥ തേ സംപ്രവക്ഷ്യാമോ, ഞാനിതാ ഇപ്പോൾ അനന്തരം നിങ്ങൾക്ക് വേണ്ടിയിട്ട്, ഞാൻ എന്നുള്ള ഞങ്ങൾ സനൽകുമാരാദികൾ ഒരുമിച്ചാണ്. അപ്പോൾ അവർ പറയുകയാണ്, നന്നായിട്ട് തന്നെ ഞങ്ങളിതാ പറയാം. എങ്ങനെയാ പറയണത്? നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്നൊക്കെ ആശംസിച്ചതിന് ശേഷമാണ് പറയണത് കേട്ടോ. എന്താണ്? മഹിമയാണ്. ഭാഗവതസ്യ മഹിമ, ശ്രീമൽ ഭാഗവതസ്യ മഹിമ. അതും ശുകശാസ്ത്രജഹ, ശ്രീ ശുകബ്രഹ്മർഷിയാൽ പറയപ്പെട്ടതായിട്ടുള്ള ഭാഗവതം എന്ന ശാസ്ത്രം. ശാസ്ത്രം വെച്ചാൽ മാറ്റി പറയണ്ട എന്നാണ്. അപ്പോൾ അത് എന്നും ശാസ്ത്രമായിട്ട് നിലനിൽക്കണം. നമ്മൾ ശാസ്ത്രജ്ഞൻ പറയാറില്ലേ, അതേപോലെ സയൻസ് ശാസ്ത്രമാണ്, സാമൂഹികം ശാസ്ത്രമാണ്, സാമൂഹിക ശാസ്ത്രം, കണക്ക് ശാസ്ത്രമാണ്. ഇങ്ങനെ ശുകശാസ്ത്രമാണ് ഈ ഭാഗവതം എന്ന മഹാപുരാണം. അത് ശ്രീശുക ബ്രഹ്മർഷിയാൽ ജനിക്കപ്പെട്ടു. എഴുതിയത് വ്യാസനാണ്. എഴുതാൻ വേണ്ടിയിട്ട് അത് പറഞ്ഞു കൊടുത്തത് നാരദനാണ്. നാരദന് അതിൻ്റെ ഇതൊക്കെയാണ് ഭാഗവതത്തിലുള്ളത് എന്നുള്ളത് അച്ഛൻ ബ്രഹ്മാവാണ് പറഞ്ഞു കൊടുത്തത്. ബ്രഹ്മാവിന് ഞാനേ ഉള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു കൊടുത്തത് ഭഗവാനാണ്. അപ്പോൾ അതിൻ്റെ വിശദീകരണമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമ, ഓം എന്നുള്ള ഈ ശബ്ദ ബ്രഹ്മം, അത് പിന്നെ മൂലമന്ത്രം ശ്രീകൃഷ്ണായ നമ എന്നാവാം, ഓം നമോ നാരായണായ എന്നാവാം, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നാവാം. നമുക്ക് ഇവിടെ ഇരുത്തിയിരിക്കുന്നത് 12 എന്ന നിലയ്ക്ക് സംഖ്യയാണ്. അപ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ, ശരീരങ്ങളെ 12 ഘടകങ്ങളായിട്ടാണ് പറയാറ്. അതേപോലെ ഭാഗവതത്തിനും 12 സ്കന്ധങ്ങളാണ് ഉള്ളത്. അതേപോലെ ഈ 12-ന്റെ 12 ദിവസം കൊണ്ട് സത്രമായിട്ട് നടത്തുമ്പോൾ എല്ലാം 12-നും ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. 12 മാസം ആണ് ഉള്ളത്, രാശി 12 മാസം. അതേപോലെ പലതുമുണ്ട് 12-ന്റേതായിട്ടുള്ള ഗുണിതങ്ങൾ. ഈ ഗായത്രി 24 അക്ഷരമുള്ളതായിട്ടുള്ള ഗായത്രി, അതിന്റെ പകുതി എന്നുള്ള നിലയ്ക്ക് 12. അപ്പോൾ ഓം നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ 12 അക്ഷരമാണ് ആ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം. ദ്വാദശാക്ഷരി മന്ത്രങ്ങൾ പിന്നെയുണ്ട്. ഇവിടെ വൈഷ്ണവായിട്ടുള്ള ദ്വാദശാക്ഷരി മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ. അതേപോലെ ഈ മഹിമ ഭാഗവതത്തിന്റെതായത് മുഴുവൻ ശ്രീശുക ബ്രഹ്മർഷിയാൽ പറയപ്പെട്ടത്, ജനിച്ചത്, ശ്രവണമാത്രേണ കേട്ടാൽ മതി, മുക്തി കരതലേ സ്ഥിത, മുക്തി കയ്യിൽ കിട്ടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മഹിമകളെ പറയാൻ തുടങ്ങുന്നത്. അത് നമുക്ക് എങ്ങനെയാ വേണ്ടത്? സദാസേവ്യ സദാസേവ്യ ഏറ്റവും പ്രധാനമാണ്. 25-ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, സദാസേവ്യ സദാസേവ്യ ശ്രീമൽ ഭാഗവതീ കഥ യസ്യാഹ ശ്രവണമാത്രേണ ഹരിശ്ചിത്രം സമാശ്രയേത്. അതുകൊണ്ടാണ് മുക്തി കരതലേ സ്ഥിത എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ യസ്യാഹ ശ്രവണമാത്രേണ എന്താണ്ടാവുക? ഹരിഹി ചിത്തം സമാശ്രയേത്. ഈ ഭഗവാൻ വിഷ്ണു നമ്മുടെ ഹൃദയത്തിലേക്ക് അങ്ങോട്ട് കയറിയിരിക്കും, ഭക്തിയോട് കൂടിയിട്ട്, ജ്ഞാനത്തോട് കൂടിയിട്ട്, വൈരാഗ്യത്തോട് കൂടിയിട്ട്. അപ്പോൾ മുക്തി കിട്ടാൻ വല്ല പ്രയാസമുണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ട് ഈ ഭാഗവതത്തെ 7 ദിവസം കൊണ്ടെന്നോ 12 ദിവസം കൊണ്ടെന്നോ ഒന്നല്ല, സദാസേവ്യ സദാസേവ്യ, എല്ലാ ദിവസവും ഒരു ശ്ലോകം, എല്ലാ ദിവസവും അര ശ്ലോകം, അല്ലെങ്കിൽ കൃഷ്ണ നാരായണ ഓ നമോ ഭഗവതി വാസുദേവായ, ഇങ്ങനെ എന്തെങ്കിലും. അതേപോലെ ശ്രീമൽ ഭാഗവതി കഥ എന്ന അർത്ഥത്തിൽ ഭഗവാന്റെ ഏത് അവതാരത്തിന്റെ കഥയായാലും, ഏത് സ്കന്ധത്തിലെ കഥയായാലും, ഇനി ഏതെങ്കിലും ഒരു സ്കന്ധത്തിലെ ഒരു ചെറിയ കഥയായാലും, ഇപ്പം ദാമോദരൻ അതൊരു കഥയാണ്, ബ്രഹ്മമോഹനം അതൊരു കഥയാണ്, രാസക്രീഡ ഒരു കഥയാണ്, ഗോവിന്ദാഭിഷേകം ഒരു കഥയാണ്. ഇങ്ങനെ ഓരോ കഥകൾ എടുത്താലും ശ്രീമൽ ഭാഗവതി കഥ, അതൊക്കെ ഭഗവാന്റെ കഥകളാണ്. അത് സദാസേവ്യ സദാസേവ്യ ആണ്, എല്ലായ്പ്പോഴും സേവിക്കപ്പെടേണ്ടതാണ്. യസ്യാഹ ശ്രവണമാത്രേണ, ഇങ്ങനെ കേട്ട് കഴിഞ്ഞാലോ ഹരിഹി ചിത്തം സമാശ്രയത്, ഈ ഭഗവാൻ നമ്മുടെ ഉള്ളിലേക്ക് കയറിയിരിക്കും. അതാണ് കുമാരാവൂചു 24ഉം 25ഉം രണ്ട് ശ്ലോകങ്ങൾ. അഥ തേ സംപ്രവക്ഷ്യാമോ, ഞാനത് നന്നായിട്ട് തന്നെ പറഞ്ഞു തരാം. ഞാൻ ഇല്ല കേട്ടോ, ഞാൻ പറയണമെന്നേ ഉള്ളൂ.
അവർ പറയാണ്, ഞാൻ ഇപ്പോൾ അത് പറഞ്ഞു തരാം. മഹിമാ ശുകശാസ്ത്രജ, ഈ ഭാഗവതമാകുന്ന ഈ ശ്രീശുകനാൽ പറയപ്പെട്ടതായിട്ടുള്ള ഈ ഭാഗവതത്തെ പറഞ്ഞു തരാം. യസ്യ ശ്രവണമാത്രേണ, ഈ ഭാഗവതത്തെ കേട്ട് കഴിഞ്ഞാൽ മുക്തി കരതലേ സ്ഥിത, മുക്തി കിട്ടുക തന്നെ ചെയ്യും, അത് നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത് എന്ന രീതിയിൽ എത്തിത്തീരും. അതിന് കാരണം എന്താ? സദാ സേവ്യ സദാ സേവ്യ, എല്ലായ്പ്പോഴും ഈ ഭാഗവതത്തെ സ്മരിക്കണം, സേവിക്കണം, പൂജിക്കണം, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ശ്രവണ മനന നിധിധ്യാസാദികൾ ചെയ്തുകൊണ്ട് ഈ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഭാഗവതത്തെ വരണം. ശ്രീമൽ ഭാഗവതി കഥ അങ്ങനെയാണ്. പിന്നെയോ യസ്യാഹ ശ്രവണമാത്രേണ, ഇങ്ങനെ ഉള്ള ഈ ഭാഗവതത്തിന്റെ ഓരോ കഥകൾ കേട്ടാലും ഹരിഹി ചിത്തം സമാശ്രയത്, ഭഗവാൻ ഉള്ളിലേക്ക് കയറിയിരിക്കും. വെറുതെ കയറിയിരിക്കല്ല, ഭക്തിജ്ഞാന വൈരാഗ്യത്തോട് കൂടിയിട്ട് കയറിയിരിക്കും. അപ്പോൾ മുക്തി നമ്മുടെ കയ്യിൽ തന്നെയാണ് എന്ന് പറഞ്ഞു വെച്ചു. അഥ തേ സംപ്രവക്ഷ്യാമോ മഹിമ കുമാരാവുജു, അഥ തേ സംപ്രവക്ഷ്യാമോ മഹിമ ശുകശാസ്ത്രജ യസ്യ ശ്രവണമാത്രേണ മുക്തി കരതലേ സ്ഥിത സദാ സേവ്യ സദാ സേവ്യ ശ്രീമദ്ഭാഗവതീ കഥ യസ്യ ശ്രവണമാത്രേണ ഹരിശ്ചിത്രം സമാശ്രയേത്. ഇങ്ങനെ ഭഗവാൻ നമുക്ക് ഈ ഭാഗവതത്തെ എപ്പോഴും ഉപാസിക്കാൻ സാധിക്കുമാറാകട്ടെ. അതല്ലെങ്കിൽ ദിവസത്തിൽ കുറച്ച് നേരമെങ്കിലും എല്ലാ ദിവസവും ഈ ഭാഗവതത്തെ ഉപാസിക്കുക. പ്രത്യേകിച്ച് കുട്ടികളെ കൊണ്ട് ഭാഗവതത്തെ പാരായണം ചെയ്യിക്കുക, അർത്ഥത്തെ മനസ്സിലാക്കി കൊടുക്കുക. അല്ലാച്ചാൽ വ്യാഖ്യാനങ്ങൾ വായിച്ചാൽ മതി, അതല്ലെങ്കിൽ പരിഭാഷകൾ വായിച്ചാൽ മതി. അറിയാവുന്ന ഭാഷയിൽ തമിഴാച്ചാ തമിഴ്, ഇംഗ്ലീഷാച്ചാ ഇംഗ്ലീഷ്, ഹിന്ദി ആച്ചാ ഹിന്ദി, സംസ്കൃതം അറിയുന്നവർ സംസ്കൃതം, മലയാളാച്ചാ മലയാളം വായിക്കുക. അങ്ങനെ അറിഞ്ഞ് വായിക്കുക. അപ്പോൾ നമ്മൾ പരിഭ്രമിച്ച് ഈ ഭ്രമം വന്നിട്ട് സംസ്കൃതം വായിച്ചാലേ നേരെയാവൂ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഭാഗവതം, ഭാഗവത തത്വത്തെ ഭഗവാനിലൂടെ അറിയുകയാണ് വേണ്ടത്. അപ്പോഴാണ് മുക്തി കയ്യിൽ കിട്ടുക. അപ്പോൾ നമ്മൾ അറിയാത്ത ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് അതിന് ഫലമില്ല എന്നല്ല പറയണത്, അത് വേറൊരു വിഷയം, അത് രണ്ടാമത്തെയാണ്. പക്ഷേ വേണ്ടത് ഇങ്ങനെയാണ്. അപ്പോൾ അറിയാവുന്ന ഭാഷയിൽ, ഏത് ഭാഷയിലും വിരോധമില്ല. അതിനെ ശ്ലോകത്തിൽ ചിലപ്പോൾ കിട്ടിയില്ല വെച്ചാൽ വേണ്ട, അപ്പോൾ അതിന്റെ ഗദ്യത്തിൽ കിട്ടിയാൽ മതി. അങ്ങനെ സ്വീകരിക്കാൻ അത് ജീവിതത്തിൽ സ്വഭാവശുദ്ധി വരും. സ്വഭാവശുദ്ധി വന്നു കഴിഞ്ഞാൽ മനഃശുദ്ധി വരും. മനഃശുദ്ധി പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ ശുദ്ധാവും. ജീവൻ ശുദ്ധായ മുക്തി ഉറപ്പാണ്. അതാണ് ഇതിന്റെ കാരണം. അപ്പോൾ അവിടേക്കാണ് പോണില്ല. അപ്പോൾ ഇനി 26-ാമത്തെ ശ്ലോകം അത് നമുക്ക് അടുത്ത ഭാഗത്തിൽ പറയാം. ഇപ്പം നമ്മൾ 36-ാമത്തെ ഭാഗമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി 37-ാമത്തെ ഭാഗത്തിൽ 26-ാമത്തെ ശ്ലോകം നമുക്ക് പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ നാരായണ.